ഇല്ലല്ലാഹ് പറയും. എനിക്ക് അള്ളാഹുവോടൊന്ന് പറഞ്ഞു നോക്കാലോ, നിങ്ങൾ എനിക്കെല്ലാം ചെയ്തു തന്ന ആളാണ്, പക്ഷെ എനിക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്തു തരണമെങ്കിൽ നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രഖ്യാപിക്കണം. എനിക്ക് ചെയ്തതിനൊന്നും ഒരു കൂലി കിട്ടൂല ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രഖ്യാപിക്കാതെ. അപ്പൊ അങ്ങനെ നോക്കുമ്പോ ഒത്തുബത്തുണ്ട്, ശൈബത്തുണ്ട്, എല്ലാ ആളുകളും കൂടി നിൽക്കുകയാണ്. ഇനി അവസാനം വെച്ച് മതം മാറിയവനായി പോകുന്നുള്ളവർക്ക് അദ്ദേഹം മരിച്ചു പോകുക, വാലാമില്ലത്തി അബ്ദുൽ മുത്തലിബ് എന്ന് പറഞ്ഞ് പഴയ ദീനിലായിട്ട് മരിച്ചു പോവാണ്. അള്ളാഹുവിന്റെ റസൂൽ കണ്ണീരൊലിപ്പിച്ചുകൊണ്ട് മരിച്ചതിന്റെ ശേഷം പുറത്തേക്ക് ഇറങ്ങി വരുന്ന ഒരു രംഗം ഹദീസുകളിൽ പറയുന്നത്. അപ്പൊ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഇറങ്ങി വന്നിട്ട് ഓതി കൊടുത്ത ആയത്തുണ്ടല്ലോ, നമ്മുടെ നെഞ്ചത്തെ എഴുതി വെക്കണം. അപ്പോഴാ നമ്മുടെ, ഞാൻ എല്ലാവരും എന്റെ കുടുംബത്തിൽ എല്ലാവരും ഉണ്ട്, എനിക്കൊന്നും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഞാൻ മുജാഹിദും ആവും, ഞാൻ സുന്നിയാവും, ഞാൻ ജമാഅത്തുകാരനാവും, എനിക്ക് എല്ലാവരും വേണം. അവിടെ എഴുതി വെക്കണം. അള്ളാന്റെ റസൂലിനോട് പറയാണ്, ഇഷ്ടപ്പെട്ട മൂത്താപ്പുണ്ടല്ലോ, ആ മൂത്താപ്പാനെ മതത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ടല്ലോ, നടക്കൂലട്ടോ. ഇന്നക ലാ തഹ്ദീ മൻ അഹ്ബബ്ത വലാകിന്നല്ലാഹ യഹ്ദീ മൻ യശാ. നബി ആരാ വേറെ ഫോണിൽ കൂടെ സംസാരിക്കണമെങ്കിൽ ഒന്നും ഉള്ളിക്കിരിക്കും. നബിയെ താങ്കൾ ഉദ്ദേശിച്ചവരെയല്ല ഹിദായത്താക്കുന്നത്, അള്ളാഹു ഉദ്ദേശിച്ചവരെയാണ്. അള്ളാഹു ഉദ്ദേശിച്ചവർക്കാണ് ഹിദായത്ത് കൊടുക്കുന്നത്. റസൂലുള്ളാഹിക്ക് പോലും അതിലെന്തില്ല, ഒരു ഇടപെടലില്ല. അത് അള്ളാന്റെ തീരുമാനമാണ്. ആ തൗഹീദിൽ കറ കളഞ്ഞ് കൂടിയ ആൾക്കാരാണ് നമ്മൾ. നമ്മളെപ്പോഴും ഓതില്ലേ തബ്ബത്ത് യദാ അബീ ലഹബിൻ വതബ്ബ്, അല്ലേ? അബൂലഹബിന്റെ കരങ്ങൾ നശിച്ചിരിക്കുന്നു, നശിച്ചു പോകട്ടെ അവനും അവന്റെ ഭാര്യയും. ഞാൻ വിശദീകരിക്കില്ല, സമയമല്ല, ഇവരൊക്കെ നിൽക്കുന്നുണ്ട്, എടങ്ങാറാവും.
കുഴപ്പമില്ല, സ്റ്റോറി
ഉണ്ടല്ലേ? നിങ്ങളെ ആവേശമാണ്, എനിക്കൊരു പ്രശ്നമില്ല. ആ മൂപ്പർക്ക് ഒരു ചെയർ കൊടുക്കണം, അല്ലെങ്കിൽ മൂപ്പർക്ക് എന്തെങ്കിലും ഇരിക്കാനുള്ള ഒരു സംവിധാനം ചെയ്ത് കൊടുക്കണം.
നിങ്ങൾക്ക് സമയം ഉണ്ടായാൽ മതി.
തബ്ബത് യദാ.
അപ്പൊ അബൂലഹബിന്റെ ജീവിച്ചിരിക്കുന്ന കാലത്ത് അള്ളാഹു ഖുർആനിലൂടെ പറയാണ്, അബൂലഹബെ നീ നശിച്ചിട്ടുണ്ട്. അത് പറഞ്ഞു കൊടുക്കും പ്രവാചകരെ, അവന്റെ ഭാര്യ നരകത്തിലാണ്. പക്ഷെ അവർക്ക് തീരുമാനമെടുക്കാൻ കഴിയില്ല. മുഹമ്മദിന്റെ മതം അള്ളാന്റെ മതമാണല്ലോ. ആ മുഹമ്മദിന്റെ മതമായ ഖുർആനിലാണ് ഞാൻ നരകത്തിലാന്ന് പറയുന്നത്. തൽക്കാലം ഓനൊന്ന് പൊട്ടീസാക്കാൻ വേണ്ടി ഞാൻ ഷഹാദത്ത് കലിമ ഒന്ന് ചൊല്ലട്ടെ, അപ്പൊ ഇത് ഈ ഇറങ്ങിയ ഖുർആൻ നിഷിദ്ധമായി പോവല്ലോ, അല്ലെങ്കിൽ അത് തെറ്റായി പോവല്ലോ, അത് കളങ്കമായി പോവല്ലോ, അതിനുള്ളൊരു പണി ഞാൻ എടുക്കട്ടെ എന്ന് ആലോചിക്കാൻ ആർക്ക് കഴിഞ്ഞില്ല? അബൂലഹബിന് കഴിഞ്ഞില്ല. എന്തുകൊണ്ട്? ഇത് അള്ളാന്റെ തീരുമാനം. ആര് എവിടെ വരണം, ആരെന്ത് സ്വീകരിക്കണം, ആര് എപ്പോൾ മതത്തിന്റെ അനുയായിയായി നിൽക്കണം, എപ്പോൾ പുറത്തു പോകണം എന്നൊക്കെ തീരുമാനിക്കാനുള്ള അവകാശം എന്താണ്? അള്ളാഹുവിൻ്റെതാണ്. ആ അള്ളയാണ് നമ്മളെ തെരഞ്ഞെടുത്തതിലേക്ക്, ഈ ആദർശത്തിലേക്ക് തെരഞ്ഞെടുത്തത്. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. ആ മുഹമ്മദ് റസൂലുള്ളാഹിയും ലാ ഇലാഹ ഇല്ലല്ലാഹും കൃത്യമായിട്ട് നമ്മൾ പഠിക്കേണ്ടതാണ്, പറയേണ്ടതല്ല. ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്, അറിയണം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്താണ് എന്ന്. ഈ ഒരൊറ്റ ഈ അധ്യായത്തിന്റെ അവസാനത്തിൽ രണ്ട് സ്ത്രീകളെ കുറിച്ചാണ് പറയുന്നത്. ഒന്ന് ലൂത്ത് നബിന്റെ ഭാര്യ, ഒന്ന് നൂഹ് നബിയുടെ ഭാര്യ. പിന്നെ രണ്ട് സഹോദരിമാരെ കുറിച്ച് പറയുന്നത് സ്വർഗത്തിലേക്കുള്ള രണ്ടാൾക്കാരെ.
ലില്ലദീന ആമനു ഇംറഅത്ത ഫിർഔൻ. അള്ളാഹ് തെരഞ്ഞെടുത്തൊന്ന് ആലോചിച്ച് നോക്കി. മുഅ്മിനുകളായ വിശ്വാസികളായ സ്വർഗത്തിലേക്ക് പോകുന്ന ആളുകളെ ഞാൻ പരിചയപ്പെടുത്തി തരാം. അതാരാരോ? ഇംറഅത്ത ഫിർഔൻ. ആസിയ ബീവിന്റെ പേര് പറഞ്ഞില്ല. കാരണം എന്താ? ലോകത്തുള്ള മുഴുവൻ ആളുകൾക്കും മനസ്സിലാവുന്ന ആളാണ് ഫിർഔന്. അള്ളാഹിനോട് ഏറ്റവും ധിക്കാരം കാണിച്ച ആളാണ്, ഞാനാണ് അള്ളാഹ് എന്ന് പറഞ്ഞ ആളാണ്. അങ്ങനത്തെ ആളെടുത്തിട്ട് അള്ളാഹ് പറഞ്ഞു, അവിടുന്ന് ഞാൻ തൗഹീദ് കൊടുത്ത് ആളെ കൊണ്ടുവന്ന്. എവിടുന്ന്? ഫിർഔനിന്റെ വീട്ടിൽ നിന്ന്. ഭാര്യയാണ്, രാജ്ഞിയാണ്, എല്ലാ സുഖത്തോടും സൗകര്യത്തോടും കൂടി ജീവിക്കുന്ന ആളാണ്. അവിടുന്ന് അള്ളാഹു അവർക്ക് തൗഹീദ് ഹിദായത്ത് കൊടുത്തിങ്ങോട്ട് കൊണ്ടുവന്നിട്ട് അവരെന്താക്കി? സ്വർഗത്തിന്റെ അവകാശികളാണ് എന്ന് ഉമ്മത്ത് മുഹമ്മദ് പരിചയപ്പെടുന്ന ആദ്യത്തെ പെണ്ണാക്കി ഖുർആൻ പരിചയപ്പെടുത്താണ്. അതിന്റെ ഒരു മഹത്വം ആലോചിച്ച് നോക്കി. എന്തുകൊണ്ടാ ആ മഹത്വം കിട്ടിയത്? അത്രയും പീഡനമാണ് ആ ഫിർഔനിൽ നിന്ന് ആ ആസിയ ബീവിക്ക് കിട്ടിയത്. എന്തൊക്കെ ഒരു പറഞ്ഞ സന്ദർഭം കൂടി പ്രാർത്ഥന കൂടി അള്ളാഹു എടുത്തു പറഞ്ഞു. ഖാല റബ്ബി ബിനി ഇൻദക ബൈതൻ ഫിൽ ജന്ന വനജ്ജിനി മിൻ ഫിർഔന വഅമലിഹി വനജ്ജിനി മിനൽ ളാലിമീൻ. അക്രമികളായ ഫിർഔനിന്റെ അക്രമത്തിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്തണം, സ്വർഗത്തിലൊരു വീട് എനിക്ക് നൽകണം. ഞാൻ അത്രയും സുന്ദരമായി ജീവിച്ചിരുന്ന എനിക്ക് അതെല്ലാം ഉപേക്ഷിച്ച് നിന്റെ മാർഗത്തിൽ ഞാൻ ഇറങ്ങിത്തിരിക്കുകയാണ്. അതുകൊണ്ട് പടച്ചോനെ എനിക്കൊരു വീട് തരണമെന്ന് പറഞ്ഞ പ്രാർത്ഥന വളരെ ശ്രദ്ധേയമാണ്. സ്വർഗത്തിലേക്കുള്ള ആളെ ഞാൻ ഏറ്റവും വലിയ ശിർക്കിന്റെ കൂടാരത്തു നിന്നാണ് തെരഞ്ഞെടുത്തത് ഞാൻ നിങ്ങളെ ബോധ്യപ്പെടുത്തുകയാണെന്ന് ഖുർആൻ. അപ്പൊ അങ്ങനെ നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന്, വ്യത്യസ്തമായ സമുദായത്തിൽ നിന്ന്, വ്യത്യസ്ത കുടുംബത്തിൽ നിന്ന് എണ്ണപ്പെട്ട ആളുകളെ തെരഞ്ഞെടുത്തിട്ടാണ് അള്ളാഹു തൗഹീദ് കൊടുത്തത്. വല്ലാത്തൊരു ഭാഗ്യമാണ്. നമ്മളെല്ലാ കുടുംബത്തിലും എല്ലാവരും മുവഹിദുകളല്ല, എല്ലാവരും മുവഹിദുകളല്ല. അപ്പൊ നമ്മളെ തെരഞ്ഞെടുത്തു എന്നുള്ളതാണ് ലോകത്ത് ഏറ്റവും വലിയൊരു അനുഗ്രഹം നമുക്ക് കിട്ടിയ. ഒരു റോഡിന് സൈഡിൽ നമ്മൾ കാണാറുണ്ട്, കാലും കൈയൊക്കെ ഒരു രൂപ ഉണ്ടാവുള്ളൂ, നെഞ്ഞത്തൊരു പാത്രം വെച്ച് സലാത്തും ചൊല്ലി കിടക്കുന്ന ഒരു അസ്ഥി കഷ്ണം, ഒരു ഇറച്ചി കഷ്ണം മാത്രം. നമ്മളെന്തെങ്കിലും തുണ്ടിട്ടിട്ട് നമ്മൾ നടന്നു പോകും. അവർക്ക് ദുന്യാവിൽ കാര്യമായിട്ട് ആസ്വദിക്കാനൊന്നുമില്ല. അവർക്ക് എന്തെങ്കിലും കിട്ടിയാൽ നേരത്തിന് മരുന്ന് വാങ്ങുകയോ ഭക്ഷണം വാങ്ങുകയോ ചെയ്യാനുള്ളൂ. പക്ഷെ അയാൾ തൗഹീദുള്ള ഒരാളാണെങ്കിൽ അയാൾക്കൊരു പ്രതീക്ഷയുണ്ട് നാളെക്കുറിച്ച്. ലോകത്തിലെ എല്ലാ സൗകര്യങ്ങളും കിട്ടി, ആ സൗകര്യങ്ങളൊക്കെ കിട്ടിയിട്ടും ഒന്നും ചെയ്യാൻ സാധിക്കാതെ തൗഹീദിന്റെ ഒരു സന്ദേശം ഉൾക്കൊള്ളാതെ ജീവിച്ച ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് 60 കൊല്ലം കൊണ്ട് ആ സൗകര്യങ്ങളൊക്കെ നശിക്കും. എത്ര കോടി ഉണ്ടെങ്കിലും അതൊന്നും ആസ്വദിക്കാൻ അയാൾക്ക് സാധിക്കൂല. 60, 70, 75, ഒരു 100 വയസ്സ് മാക്സിമം. എത്ര കൊല്ലം നമ്മളത് ആസ്വദിക്കുക? വളരെ കുറച്ച് മാത്രം. അതുകൊണ്ട് അത് കഴിഞ്ഞോടുകൂടി എന്തായി? അവന്റെ എല്ലാം അവസാനിച്ചു. അപ്പം എല്ലാ വിജയത്തിന്റെ, ദുന്യാവിലും ആഖിറത്തിലും വിജയത്തിന്റെ നിദാനം തൗഹീദാണ്. അൽഹംദുലില്ലാ, നമ്മുടെ കൂടെയുള്ള ആളുകൾക്ക് മറ്റെന്തൊക്കെ പോരായ്മയുണ്ടെങ്കിലും നമുക്കുള്ളത് ആ തൗഹീദാണ്. ആർക്കെങ്കിലുമൊക്കെ ആയാതി വിഷയങ്ങളിൽ വല്ല അപാകതകളും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പശ്ചാത്തപിക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു പ്രദേശത്താണ് നമ്മളുള്ളത്.
മക്കയിൽ എല്ലാ നിലക്കും ഇസ്ലാമിന് വിജയമുണ്ടായ സമയത്തും അതിന്റെ ശേഷവുമൊക്കെ ആ ആദർശമനുസരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു പ്രദേശമാണ്. അള്ളാന്റെ അടുക്കൽ ഏറ്റുപറഞ്ഞ് ഒരു മാറ്റത്തിന് വിധേയമാകേണ്ട സ്ഥലമാണിത്. എങ്ങനെ മാറ്റത്തിന്? ജീവിതത്തിൽ ഒരു പരിശുദ്ധി, എന്തൊക്കെ കാര്യങ്ങൾ ഇവിടെ വന്നു പോയ ആളുകളൊക്കെ ഒരു തീരുമാനമെടുത്തിട്ട് പോകേണ്ടതാണ്. എന്താ തീരുമാനം? ഒന്ന്, ഞാൻ ചെയ്തുകൊണ്ടിരുന്ന എന്റെ ഒരു